ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നാം ആയിരുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ നമ്മെ കാത്തു പരിപാലിച്ച് ഇത്രത്തോളം നമ്മെ കൊണ്ടുവന്ന സർവശക്തനായ ദൈവത്തിന് ഇന്ന് പകലിൽ എത്ര പേർ നന്ദി പറയും സന്തോഷത്തോടെ? എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? ഈ ആഴ്ച കൂടി കഴിഞ്ഞാൽ പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. 11 മാസവും 21 ദിവസവും നമ്മെ കാത്തു പരിപാലിച്ച് നമുക്കുള്ള സകല നന്മകളും തന്ന് നമ്മെ പരിപാലിച്ച ദൈവത്തിന് ഇന്ന് പകലിലും എത്ര പേർ സന്തോഷത്തോടു കൂടി നന്ദി പറയും? അത്രത്തോളം ദൈവം നമ്മെ സഹായിച്ചിട്ടുണ്ട്. ഒരു നന്മയെങ്കിലും ലഭിച്ചവർ ഇത് കേൾക്കാതെ ഇരിക്കത്തില്ല. അതുകൊണ്ട് ദൈവം ചെയ്ത സകല നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ കേൾക്കുന്ന ഈ ജീവനുള്ള വചനം, ആമേൻ, നിങ്ങൾക്കത് അനുഗ്രഹമാണെങ്കിൽ ഒരു ഉപേക്ഷയും വിചാരിക്കാതെ, അസൂയയില്ലാതെ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളും ദൈവരാജ്യത്തിൻ്റെയും നിത്യജീവന്റെയും അവകാശികളായി മാറണമെന്ന് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് പ്രബോധിപ്പിച്ചുകൊണ്ട് ഈ മാസം തുടർമാനമായി കേൾക്കുന്ന നിത്യജീവന്റെ സന്ദേശത്തിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. യൂദായുടെ ലേഖനം, ആമേൻ, 1-ാം അധ്യായം അതിൻ്റെ 20ഉം 21ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. യൂദ 1-ന്റെ 20ഉം 21ഉം വാക്യങ്ങൾ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരിക്കുന്നും കൊണ്ട് ദൈവസ്നേഹത്തെ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. വളരെ ശക്തമായ ഒരു ലേഖനമാണ് യൂദായുടെ ആമേൻ പുസ്തകം എന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിന് മുൻപ് തന്നെ ഇതിനെ കൊണ്ട് പേസ്റ്റ് ചെയ്തിരിക്കുന്നതിനും പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതിൻ്റെ ഓരോ പദങ്ങളും വാക്കുകളും അതിൻ്റെ ഓരോ വാക്യങ്ങളും നമ്മളെ ഭയങ്കരമായി ചിന്തിപ്പിക്കുന്നതാണ്. ഇവിടെ ഇതാ 19-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. നിങ്ങളോ പ്രിയമുള്ളവരെ എന്ന് വെച്ച ജഡത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ദൈവത്തെ ആമേൻ പിൻപറ്റി ജീവിക്കുന്ന, നിത്യജീവന് വേണ്ടി ആശയോട് ജീവിക്കുന്ന ഒരു ദൈവസഭയ്ക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി കൈമാറ്റം ചെയ്യുന്ന ഒരു ദൂതാണ്. ഇവിടെ ഇതാ പറയുന്നു, പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ, ഒന്നെന്താണ് നമ്മുടെ അതിവിശുദ്ധ വിശ്വാസം എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിലുള്ള അവന്റെ വചനത്തിലുള്ള ഒരു വിശ്വാസം എൻ്റെ അകത്ത് വെളിപ്പെടണമെന്ന് എഴുത്തുകാരൻ എഴുതി വെച്ചിരിക്കുന്നു. നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത് നിങ്ങളെ തന്നെ ആത്മീയ വർദ്ധവന് വരുത്തി. എന്ന് വെച്ചാൽ ഈ വർഷം തീരാൻ ഇനി മണിക്കൂറുകളേ ഉള്ളൂ. നമ്മുടെ വിശ്വാസത്തെ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് ക്രിസ്തുവിൽ നമ്മെ നിർത്തിയിരിക്കുന്ന ദൈവകൃപയെ ഓർത്ത് അതിനെ സ്വായത്തമാക്കുന്ന ദൈവകൃപ നമ്മളിൽ വെളിപ്പെടുന്നതിലേക്ക് വേണ്ടി, ആമേൻ, ഇവിടെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തുവാൻ പറയുകയാണ്. ആരും നമ്മളെ ഉത്സാഹിപ്പിക്കത്തില്ല, ആരും നമ്മളെ ഉയർത്തത്തില്ല, ആരും നമ്മളെ ക്രിസ്തു ജീവിതത്തിൽ കൈപിടിച്ചുകൊണ്ട് നടക്കത്തില്ല. നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ റോൾ മോഡലാകുമെന്ന് വിചാരിക്കരുത്. നമുക്ക് തന്നെ ക്രിസ്തുവിന്റെ വചനം പഠിപ്പിക്കുന്ന അതിൽ നിന്ന് വളർന്നു വരുവാൻ. അതുകൊണ്ട് ഇവിടെ ഇത് വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു. കണ്ടോ, ഒന്നാമത്തത് അതിവിശുദ്ധ വിശ്വാസം, രണ്ട് ആത്മീയ വർധനവ്, മൂന്ന് അവൻ പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥന, നാലെന്താണ്? നിത്യജീവന് വേണ്ടിയുള്ള വാഞ്ച, അഞ്ച് അവൻ ദൈവിക കരുണ നമുക്ക് ലഭിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ പ്രവൃത്തി, ആറ് ദൈവസ്നേഹത്തിൽ തന്നെ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇവിടെ ഇതാ പറയുന്നു, നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് പ്രാപിച്ചും അവൻ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരിക്കുകയും അതോടൊപ്പം തന്നെ ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ, എങ്കിൽ നിങ്ങൾ നിത്യജീവന്റെ അവകാശികളായി മാറുക തന്നെ ചെയ്യും. അപ്പൊ ഈ ദിവസങ്ങളിൽ ആ ദൈവിക വിശ്വാസം നമ്മുടെ അകത്ത് വരണം. ഒരു ആത്മീയ വർധനവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി തീരണം. ആമേൻ. നാല്, ദൈവ കരുണ നമ്മുടെ അകത്ത് വെളിപ്പെടണം. അഞ്ച്, ദൈവ സ്നേഹത്തിൽ നമ്മളെ തന്നെ സൂക്ഷിക്കുന്നവരായി തീരണം. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിത്യജീവനിലേക്കുള്ള അവകാശം നമ്മൾ പ്രാപിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആ അതിവിശുദ്ധ വിശ്വാസത്തെ മുറുകെ പിടിച്ചിട്ട് ആത്മീയ വർധനവ് പ്രാപിച്ചും അവൻ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചും ദൈവത്തിന്റെ കരുണയോടുകൂടി അവൻ ദൈവ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. ഈ വർഷത്തിന്റെ ആരംഭം ദിവസം കണ്ട നമ്മളെ അവസാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ദൈവത്തിന്റെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു അവന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുവാൻ, ആ നിത്യജീവനെ അവകാശമാക്കിയെടുക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.